ഈയിടെയായിട്ട് KTET Category three ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഒരു ട്രെൻഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കോട്ട്സ് എന്നുള്ളത്. ഒരുപാട് കോട്ട്സ് ആണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അതിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ചില കോട്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Question number one, T S Eliot comments, certainly the most notable and most important ever written by any English poet refers to the dash of this English romantic poet. Once again, certainly the most notable and most important ever written by any English poet. Options നോക്കാം. Option A, odes, option B, sonnets, option C, letters, option D, satire. ഏതായിരിക്കും റൈറ്റ് ആൻസർ വരിക? Letters. Option C, letters is the right answer. ഇവിടെ ടി എസ് എലിയറ്റ് കോമെന്റ് ചെയ്തിട്ടുള്ളത് ജോൺ കീറ്റ്സിന്റെ ലെറ്റേഴ്സിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ Keats letters are admired almost as much as his poetry. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ടി എസ് എലിയറ്റ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The feminist who declared one is not born a woman but becomes one. One is not born a woman but becomes one. The feminist who declared. അപ്പൊ ഈ ഒരു കോമെന്റ് ചെയ്തിട്ടുള്ള, ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുള്ള ഫെമിനിസ്റ്റ് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഓപ്ഷൻസ് ആണ്. Option A Simone de Beauvoir, option B Elaine Showalter, and option C Mary Wollstonecraft, option D Malala Yousafzai. Which is the right answer? Option A Simone de Beauvoir. Okay, അവരാണ് ഈ ഒരു കോട്ട് പറഞ്ഞിട്ടുള്ളത്, one is not born a woman but becomes one. അത് അവരുടെ എസ്സേ ആയിട്ടുള്ള the second sex എന്ന വർക്കിലാണ് പറഞ്ഞിട്ടുള്ളത്. Okay, next one, Samuel Johnson, Doctor Samuel Johnson's remark, heterogeneous ideas are yoked by violence together is about. Doctor Samuel Johnson, eighteenth century ഒക്കെയുള്ള നിയോ ക്ലാസിസ്റ്റ് പീരീഡിൽ വരുന്ന, നിയോ ക്ലാസിസം പീരീഡിൽ വരുന്ന ഡോക്ടർ ജോൺസൺ, അദ്ദേഹം പറഞ്ഞ heterogeneous ideas are yoked by violence together. ഇത് എന്തിനെ കുറിച്ചാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A Blake's poetry, option B Keats poetry, option C Milton's Milton style, option D Donne's poetry. ഇപ്പൊ ജോൺ ഡണ്ണിന്റെ പോയട്രിയെ കുറിച്ചിട്ടാണ് most heterogeneous ideas are yoked by violence together എന്ന് ഡോക്ടർ സാമുവൽ ജോൺസൺ പറഞ്ഞിട്ടുള്ളത്. The metaphysical school of poetry. ഇപ്പൊ ഈ ഒരു മെറ്റാഫിസിക്കൽ ടേം കോയിൻ ചെയ്ത ഡോക്ടർ ജോൺസൺ ആണ്. ആ സെവൻറ്റീൻത്ത് സെഞ്ചുറി ഗ്രൂപ്പ് ഓഫ് റൈറ്റേഴ്സിനെയാണ് അദ്ദേഹം മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്ററാണ് ജോൺ ഡൺ. അപ്പൊ ജോൺ ഡണ്ണിന്റെ പോയട്രിനെ കുറിച്ചിട്ടാണ് ഈ ഒരു കോട്ട് ഡോക്ടർ സാമുവൽ ജോൺസൺ പറഞ്ഞിട്ടുള്ളത്. Next one, A woman must have money and a room of her own if she is to write fiction. A woman must have money and a room of her own if she is to write fiction. The feminist who held the opinion. ഈ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ടുള്ള ഫെമിനിസ്റ്റ് ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. Okay, option A Germaine Greer, option B Virginia Woolf, option C Susan Gubar and option D Mary Daly. ഇപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മസ്റ്റ് have money അല്ലേ, ക്യാഷ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് റൂം വേണം എഴുതാൻ, ഫിക്ഷൻ എഴുതാൻ എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് വെർജീനിയ വൂൾഫ് ആണ്. Okay, Room of One's Own എന്ന എസ്സേയിലാണ് അവരത് പറഞ്ഞിട്ടുള്ളത്. And next one, who was referred to as an upstart crow by Robert Greene? Upstart crow എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? റോബർട്ട് ഗ്രീൻ ആണത് പറഞ്ഞിട്ടുള്ളത്. റോബർട്ട് ഗ്രീൻ ആരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? Option A Ben Jonson, option B Thomas Kyd, option C Thomas Nashe and option D Shakespeare. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആണ് കേട്ടോ. അതിന് മുൻപുള്ള ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ചു, അത് തൊട്ടടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അപ്സ്റ്റാർട്ട് ക്രോ എന്ന് ആരെ കുറിച്ച് പറഞ്ഞത്? വില്യം ഷേക്സ്പിയറെ കുറിച്ച് റോബർട്ട് ഗ്രീൻ പറഞ്ഞതാണ്. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോഡ്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കോഡ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ റിപ്പീറ്റ് ചെയ്തിട്ടും ചോദിക്കുന്നുണ്ട് എന്നതാണ്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് ഇപ്പം ലാസ്റ്റ് പറഞ്ഞത്. അപ്പൊ മാക്സിമം കോഡ്സ് ഒക്കെ നിങ്ങൾ നോക്കുക. കൂടുതൽ നമുക്ക് നമ്മുടെ ആപ്പിൽ ക്ലാസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്രീ ക്ലാസ് നമ്മൾ ഇപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ഇനിയും ഞാൻ വരാം. Okay, thank you.